വെറും 8 ദിവസം മാത്രം നീണ്ട ദൗത്യം. തിരിച്ചെത്തേണ്ടിയിരുന്നത് ജൂൺ 14-ന്. പക്ഷേ 2 മാസം കഴിഞ്ഞിട്ടും നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ ബുച്ച് വിൽമോറും സുനിത വില്യംസും മടങ്ങിയെത്തിയിട്ടില്ല. ബോയിങ്ങിന്റെ starliner പേടകത്തിനുണ്ടായ തകരാർ മൂലം മടക്കയാത്ര മുടങ്ങിയിട്ട് 73 ദിവസങ്ങൾ പിന്നിട്ടെന്ന് ചുരുക്കം. എന്തുകൊണ്ടാണ് ഇരുവരും ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ വൈകുന്നത്? സുനിതയും വിൽമോറും അവിടെ സേഫ് ആണോ? മനുഷ്യരെ വഹിച്ചുള്ള ബോയിങ് സ്റ്റാർലൈനറിന്റെ ആദ്യ ദൗത്യം പരാജയപ്പെട്ടോ? ജൂൺ 5-നാണ് ഇന്ത്യൻ വംശജയായ സുനിതയും സഹയാത്രികൻ ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. 7-ന് നിലയത്തിലെത്തി. 13-ന് തിരിച്ചു വരാനിരുന്നെങ്കിലും പേടകത്തിന്റെ സാങ്കേതിക തകരാർ മൂലം യാത്ര പലതവണ മാറ്റിവെച്ചു. ജൂൺ 26-ന് തിരിച്ചെത്തുമെന്ന് nasa അറിയിച്ചെങ്കിലും അതും നടന്നില്ല. ഒടുവിൽ 73 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇരുവരുടെയും തിരിച്ചുവരവ് എപ്പോഴെന്ന കാര്യത്തിൽ നാസയ്ക്ക് ഒരു ഉറപ്പുമില്ല. പേടകം വിജയകരമായി നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിലെത്താനും സാധിച്ചെങ്കിലും യാത്രയിലുടനീളമുണ്ടായ ഹീലിയം ചോർച്ചയാണ് പ്രധാന വെല്ലുവിളിയായത്. ഒപ്പം ബഹിരാകാശ പേടകങ്ങളെ മുന്നോട്ട് ചലിപ്പിക്കുന്ന ത്രസ്റ്ററുകൾക്കും പ്രശ്നമുണ്ടായതോടെ തിരിച്ചിറക്കം വൈകി. പ്രതിസന്ധികൾ പരിഹരിക്കുകയാണെന്നും അപകടാവസ്ഥ ഇല്ലെന്നുമാണ് നാസയും ബോയിങ്ങും ആവർത്തിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് തിരിച്ചിറക്കം വൈകുന്നത് എന്നതാണ് പ്രധാന ചോദ്യം. സ്റ്റാർലൈനറിന്റെ പരീക്ഷണ പറക്കലായിരുന്നു ജൂൺ 5-ന് നടന്നത്. മനുഷ്യരെ വഹിച്ചുള്ള ബോയിങ് സ്റ്റാർലൈനറിന്റെ ആദ്യ ദൗത്യം. അതായത് ഇനിയുള്ള ദൗത്യങ്ങൾ വിജയകരവും പ്രശ്നമുക്തവുമൊക്കെ ആക്കണമെങ്കിൽ നിലവിലെ തകരാറുകൾ എങ്ങനെ സംഭവിച്ചു എന്നത് ബോയിങ്ങിന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനുശേഷമാകും സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും മടക്കം. എന്നാൽ അതെപ്പോൾ എന്നതിന് നാസയ്ക്ക് കൃത്യമായ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ആരോഗ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനായി ഭൂമിയിൽ നിന്ന് ഭക്ഷണമടക്കമുള്ള 3 ടണ്ണോളം സാധനങ്ങളുമായി റഷ്യയുടെ ആളില്ലാ പേടകമായ പ്രോഗ്രസ് 89 സ്പേസ് ക്രാഫ്റ്റിനെ അന്താരാഷ്ട്ര നിലയത്തിലെത്തിച്ചു. 1201 കിലോഗ്രാം ഭക്ഷണ പദാർത്ഥങ്ങൾ, 420 കിലോ വെള്ളം, 50 കിലോ നൈട്രജൻ തുടങ്ങി 7 പേരുള്ള എക്സ്പെഡിഷൻ 71 ക്രൂവിന് ആവശ്യമായതെല്ലാം പ്രോഗ്രസ് 89 പേടകത്തിലുണ്ട്. വരുന്ന 6 മാസക്കാലം ഈ കാർഗോ ഷിപ്പ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യപ്പെട്ട് കിടക്കും. ഇനി സ്റ്റാർലൈനറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇരുവരും സ്പേസ് സെന്ററിൽ കുടുങ്ങിപ്പോകുമോ എന്നതാണ് മറ്റൊരാശങ്ക. എന്നാൽ അതും സംഭവിക്കില്ലെന്നാണ് nasa നൽകുന്ന ഉറപ്പ്. ഒരുപക്ഷെ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ മറ്റൊരു സ്പേസ് ക്രാഫ്റ്റിൽ ഇരുവരെയും ഭൂമിയിലെത്തിക്കാം. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിയുടെ ഡ്രാഗൺ പേടകം ഉപയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്നാൽ എതിരാളിയായ സ്പേസ് എക്സിനെ സമീപിക്കുന്നത് ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ സ്പേസ് എക്സിന്റെ ആവശ്യമില്ലെന്നാണ് നാസയുടെയും ബോയിങ്ങിന്റെയും നിലപാട്. ഇത്രയും ദിവസങ്ങൾ ബഹിരാകാശത്ത് തങ്ങുന്നത് ഇരുവർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അത്തരം വാർത്തകളെ പാടെ തള്ളുകയാണ് nasa. അതായത് സുനിത വില്യംസും ബുച്ച് വിൽമോറും നിലവിൽ സേഫ് ആണെന്നർത്ഥം.
അമേരിക്കൻ നേവിയുടെ മുൻ ടെസ്റ്റ് പൈലറ്റുമാരാണ് വിൽമോറും സുനിതയും. ഇതാണ് ഇരുവരെയും സ്റ്റാർലൈനറിന്റെ ആദ്യ ദൗത്യത്തിന് തെരഞ്ഞെടുക്കാനുണ്ടായ പ്രധാന കാരണം. സ്റ്റാർലൈനറിന്റെ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് ലോഞ്ചിന് മുൻപ് തന്നെ അടിയന്തര ഘട്ടങ്ങളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് nasa ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനാൽ എന്തും നേരിടാൻ പൂർണ്ണ സജ്ജരാണ് ഇരുവരുമെന്നാണ് നാസയുടെ ചീഫ് അസ്ട്രോണറ്റ് ജോ അക്കാബ പറഞ്ഞത്. starliner പേടകത്തിൽ 5 തവണയാണ് ഹീലിയം ചോർച്ചയുണ്ടായത്. 28 ത്രസ്റ്ററുകളിൽ ചിലതിന് തകരാറുമുണ്ട്. സുരക്ഷിതമായി തിരികെ എത്താൻ കുറഞ്ഞത് 14 ത്രസ്റ്ററുകളെങ്കിലും വേണം. ഈ പ്രശ്നങ്ങളെല്ലാം വേഗത്തിൽ പരിഹരിച്ച് ദൗത്യം വിജയിപ്പിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ് nasa. ഒരു പക്ഷേ ദൗത്യം പരാജയപ്പെട്ടാൽ സ്റ്റാർലൈനറിന്റെ ഭാവി കൂടിയാണ് അനിശ്ചിതത്വത്തിലാകുന്നത്.